ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അതുപോലെ തന്നെ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോസ് ആണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനി ന്യൂ ആയിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ welcome to my channel and just ഒന്ന് subscribe ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, എല്ലാ ഷോർട്ട് വീഡിയോസും പോയിട്ട് കാണുക. ആൻഡ് ഇൻസ്റ്റഗ്രാമൊക്കെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ പേജ് ഒന്ന് പോയി ഫോളോ ചെയ്യുക കേട്ടോ. ഡിസ്ക്രിപ്ഷനിലുണ്ട് ലിങ്ക്. ആൻഡ് ഇതിന് താഴെ വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുക്കാം. ഇത് രാവിലത്തെ മിനി വ്ലോഗാണ് കേട്ടോ. അപ്പം ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡാണെന്നുണ്ടെങ്കിൽ ഗേസ് നമുക്കിതൊരു ഹെൽത്തി ഫുഡാണ്. ആൻഡ് ഉമ്മ പണ്ടേ എനിക്ക് ഉണ്ടാക്കി തരാറുള്ളതാണ് രാവിലെ ആണെങ്കിലും. ഇനിയിപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡായതുകൊണ്ട് തന്നെ ഞാനിത് മോർണിംഗ് ടൈമിൽ ഉണ്ടാക്കുകയാണ്, എഗ് ബനാന മിക്സ് ചെയ്തിട്ടുള്ളത്. അതുമല്ല ഗൈസ്, എന്താണ് പിന്നെ എനിക്ക് എക്സാമും കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ഷോർട്ട് വീഡിയോസ് ആണെങ്കിലും ലോങ് വീഡിയോസ് ആണെങ്കിലും കുറവായിരിക്കും. ആൻഡ് ഉള്ള വീഡിയോസിലേക്ക് ഇപ്പോൾ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ലൈവ് തന്നെ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ്ലി അല്ല, കുറച്ച് ദിവസത്തേക്ക് ഒരു ബ്രേക്ക്. സോ ലൈവിനെ പറ്റി പറയുകയാണെങ്കിൽ കുറച്ച് അപവാദങ്ങളൊക്കെ അപ്പുറത്തും പറയുന്നുണ്ട്. ഒരു കോഴി ഫാമാണ് നിൽക്ക്, ലൈവ് അല്ലടാ, എത്ര ആൾക്കാർ കയറി വരും, നമുക്കൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല, ആരെങ്കിലുമൊക്കെ കയറി വരും. സോ ലൈവ് എന്ന് പറയുന്നത് അതാണ്. പിന്നെ കുറേ സപ്പോർട്ടൊക്കെ ചെയ്ത ആൾക്കാരൊക്കെ കുറേ അത് പലതും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതൊരു ഫണ്ണായിട്ടാണെങ്കിൽ നമുക്കത് ഹേർട്ടാവും, അത് മനുഷ്യന്മാരല്ലേ. സോ ഇതൊരു ഫ്ലോക്ക് പറഞ്ഞതാണ് കേട്ടോ ഇവിടെ. ആക്ച്വലി പറയേണ്ടതെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആൻഡ് പിന്നെ ലൈവ് എന്തിനാ ഇടുന്ന ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ലൈവ് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രോത്തിന് വേണ്ടിയിട്ടാണെങ്കിലും വ്യൂസിന് വേണ്ടിയിട്ടാണെങ്കിലും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ലൈവ്. പിന്നെ അതിൽ നിന്ന് നമുക്ക് കുറച്ച് ഫ്രണ്ട്സിന് കിട്ടും, കുറച്ച് ഫ്രണ്ട്സ് അല്ല കുറച്ച് അധികം ഫ്രണ്ട്സിന് കിട്ടും. ചില ആൾക്കാർ റിയൽ ആയിരിക്കും, ചില ആൾക്കാർ ഫേക്ക് ആയിരിക്കും. സോ ഫസ്റ്റ് തന്നെ കുറേ സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത് കോഴി ഫാമാണ്, അതാണ് എന്താണെന്നൊക്കെയാണ്. ബട്ട് നമ്മൾ മാറിപ്പോയി എന്നൊക്കെ പറയുന്ന കുറച്ച് ടീംസ് ഉണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല വിഷമമാണ്. എന്താണ് ആക്ച്വലി മാറിപ്പോയത്, എന്താണ് എനിക്ക് അറിഞ്ഞൂടാ. അവരെങ്ങനെയൊക്കെ പറയുമ്പം നമുക്കത് ഹേർട്ടാവും. ഇനിയിപ്പോൾ അത് ഫണ്ണാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് ഫണ്ണല്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ബാക്കി കാര്യങ്ങളിൽ നിന്നൊക്കെ. ആൻഡ് ഇനിയുള്ളവരങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാം. ഞാൻ എന്തായാലും അങ്ങനെ ഇങ്ങനെ മാറിയിട്ടൊന്നുമില്ല, എന്തായാലും വന്ന വഴി മറക്കൂല. അപ്പോൾ ഉള്ളവരൊക്കെ എന്ത് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുക, അതാണ് നമ്മുടെ സന്തോഷം. എനിക്കിപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് കുഞ്ഞു വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ അത് ഭയങ്കര ഹാപ്പിനെസ് ആണ്, നിങ്ങളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ. ടു ഇയർ മുമ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്ത ചാനലായതുകൊണ്ട് തന്നെ പിന്നെ ഇതുവരെ വീഡിയോസ് ഇട്ട് വന്നതുകൊണ്ട് ഇപ്പോഴാണ് ജസ്റ്റ് ഒന്ന് കുറച്ച് റീച്ച് ആയിട്ട് കയറി വരുന്നത്. അതിൽ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു ചെറിയൊരു സങ്കടം, ബട്ട് ഞാൻ അതിൽ തളരില്ല കേസ്. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ബൈ.